ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries, U K lotteries.
കാളികാവ് ഗ്രാമപഞ്ചായത്ത് വെള്ളയൂർ പി കശ്വപി അമ്മ സ്മാരക ഹൈടെക് അങ്കണവാടി നാടിന് സമർപ്പിച്ചു. A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മുൻ എം പി ശ്രീ രാഹുൽ ഗാന്ധിയാണ്. അദ്ദേഹത്തെ പ്രത്യേകം ആ, ഓർക്കുവാനും അദ്ദേഹത്തിന് അദ്ദേഹത്തിന് അസാന്നിധ്യത്തിലും നന്ദി പറയുവാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം അംഗൻവാടികൾ ഏറ്റവും നല്ല സൗകര്യങ്ങളോട് കൂടിയ കെട്ടിടങ്ങളാവുക എന്നുള്ളത് നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന കാര്യമാണ്. കെട്ടിടത്തിൻ്റെ ഉറപ്പിനെക്കുറിച്ചോ ബലത്തെക്കുറിച്ചോ ബലക്ഷയത്തെക്കുറിച്ചോ ഒന്നും അറിയാത്ത കൊച്ചു കുഞ്ഞുങ്ങളാണ്, മൂന്നും നാലും വയസ്സുള്ള കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സുരക്ഷിതത്വം ഏറ്റവും നല്ല രീതിയിൽ ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്വമാണ് നമുക്കുള്ളത്. കാരണം അവർക്ക് ഇത് തകർന്നു വീണാൽ എന്ത് സംഭവിക്കും എന്നുള്ളതൊന്നും അറിയുന്നവരല്ല അവർ. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുരക്ഷിതമായ ഒരു സ്ഥലത്ത് അവർക്ക് ഇത്തരം സൗകര്യം ഒരുക്കണം.
രാഹുൽ ഗാന്ധി എം പിയുടെ ഫണ്ടിൽ നിന്ന് ഇരുപത് ലക്ഷവും പഞ്ചായത്ത് ഫണ്ടിൽ നിന്നുള്ള ആറു ലക്ഷവും ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. രണ്ട് നിലകളിലായി നിർമ്മിച്ച അങ്കനവാടി ചുറ്റുമതിലും ചുമർ ചിത്രങ്ങളടക്കം അത്യാകർഷകമായ രീതിയിലാണ് പണി പൂർത്തിയാക്കിയത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നാടൻപാട്ട് സംഘത്തിന്റെ ഗാനമേളയും പായസ വിതരണവും നടത്തി. മുപ്പത് വർഷം പഴക്കമുള്ള പഴയ കെട്ടിടം പൊളിച്ചുമാറ്റിയാണ് പുതിയത് നിർമ്മിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ അധ്യക്ഷത വഹിച്ചു. Vice president K Subaida, standing committee അധ്യക്ഷൻ എൻ മൂസ, പഞ്ചായത്ത് അംഗങ്ങളായ V P A Nasar, Ramarajan, K Manoharan, C D P O Asmabi, I C D S supervisor Shamna തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.